ഹലോ, എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. ഞാനിന്ന് വന്നിട്ടുള്ളത് നമ്മളെ ഒരു കോഴീൻ്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ. ഇത് സ്ഥലം വരുന്നത് മലപ്പുറം ജില്ല കോട്ടക്കലാണ്. കോട്ടക്കൽ ടൗണിൽ നിന്ന് 10 രൂപ ബസ്സിന് വേണം. ഓട്ടോറിക്ഷയ്ക്കാണെങ്കിൽ ഒരു 13 രൂപ വേണം. സൂപ്പി ബസാർ എന്ന് പറഞ്ഞ സ്റ്റോപ്പാണ് ഇറങ്ങൽ. കുറച്ചൊക്കെ കോഴി വേണ്ടവർക്ക് നടന്ന് പോയി മേടിക്കുക. ബ്ലാക്ക് ആൻഡ് വൈറ്റ് പുള്ളിക്കോഴിയുണ്ട്, സാധാ കോഴികളുണ്ട്, പൂവൻ കോഴിയും ഒക്കെ ഉണ്ട്. ഇവരെ വീഡിയോ ഞാനൊരു 4-ഓ 5-ഓ പ്രാവശ്യം ചെയ്തിട്ടുണ്ട്. ഇഷ്ടംപോലെ ആൾക്കാർ വാങ്ങിച്ചിട്ടുമുണ്ട്. ഇവരെ കയ്യിൽ നിന്ന് കോഴീനെ വാങ്ങിച്ച ആൾക്കാർക്ക് ആരെങ്കിലും ഇത് കാണുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ. നിങ്ങളെ അഭിപ്രായം പറയുമ്പോഴാണ് മറ്റുള്ള ആളുകളൊന്ന് വാങ്ങൽ. ഇവരൊരു 25 വർഷത്തോളമായ 23-24 വർഷത്തെ കോഴി കർഷകയാണ്. ഇവരെ വീട്ടിൽ ആദ്യം പിന്നെ ഈ പോത്തുകളും പശുക്കളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ കോഴികളാണ്. ഇപ്പോൾ നിങ്ങൾക്ക് എവിടേക്ക് വേണമെങ്കിലും പിന്നെ അയച്ചു തരുന്നതാവും കേട്ടോ. അപ്പോൾ ബസ്സിന് കയറ്റി വിടുക, അങ്ങനെയാണ് ഡെലിവറിയൊക്കെ ഉള്ളതാണ്. അപ്പം നിങ്ങൾക്ക് ഇതിൽ കാണുന്ന ഏതെങ്കിലും കോഴികളെ, നാടൻ കോഴിയാണ് ഏറെയുള്ളത്. ഇവരെ കയ്യിൽ പാലക്കാടൻ കോഴി ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് ഏതാണ് നിങ്ങൾക്ക് വേണ്ടത് വെച്ചാൽ നോക്കി വാങ്ങുക. നാടൻ കോഴിയുണ്ട്, ഇഷ്ടംപോലെ നാടൻ കോഴിയുണ്ട് ഇവരെ കയ്യിൽ. അപ്പോൾ ഇതാണ് ഇവരെ ഒരു ജീവിതമാർഗമായിട്ട് ഒരു പോണത്, മുന്നോട്ട് പോണത്. അപ്പം നിങ്ങളൊക്കെ ആർക്കെങ്കിലും വേണമെങ്കിൽ താറാവുകളുണ്ട്, ഫ്ലൈടെക്ക് താറാവ് എല്ലാം ഉണ്ട്. അപ്പം നിങ്ങൾക്ക് ഏത് വേണമെന്നുള്ളത് നിങ്ങൾ പറഞ്ഞാൽ മതി കേട്ടോ. ഞാൻ അവരെ നമ്പർ ഈ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. ഇവർക്കൊരുപാട് കോഴികൾ ഇടാനുള്ള പിന്നെ തൊഴുത്ത് തന്നെ ഒരു ഒക്കെ കോഴിക്കൂടുകൾ ഇവർ തന്നെ ഒരു ഹസ്ബൻഡിനെ തട്ടിക്കൂട്ടി ഉണ്ടാക്കിയ കോഴിക്കൂടുകളാണ്. പിന്നെ ഇവർക്ക് നല്ലൊരു ഗൾഫിലൊക്കെ ആയിരുന്നിപ്പോൾ നാട്ടിലാണ്. അവർക്കെന്തോ ഒരു സുഖമില്ലാത്ത അറ്റാക്കിൻ്റെ പ്രശ്നമൊക്കെ വന്നിട്ട് പോകാൻ പറ്റാഞ്ഞിട്ട്. അപ്പം ഇങ്ങനെയുള്ള ഇതൊക്കെയാണ്. അപ്പം നിങ്ങൾ എന്തായാലും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ട് കോഴികളെ, പൂവൻ കോഴികളൊക്കെ ഇപ്പോൾ എല്ലാവർക്കും ആവശ്യമുള്ളതാണ്. ഒരുപാട് പൂവൻ കോഴിയുണ്ട് ഇവരെ കയ്യിൽ. നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കണ്ടാലേ എല്ലാം അറിയുള്ളൂ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ.
ഒരു കമൻറ്റും ലൈക്കും ഹൈപ്പ് എന്നൊരു ഓപ്ഷൻ ഉണ്ട്, അതും കൂടി ക്ലിക്ക് ചെയ്യണം കേട്ടോ. നമുക്ക് അതിലൊക്കെ ഒരു കാര്യമുള്ളൂ. അത് വേറൊന്നുമല്ല, നമുക്ക് ഒരു പുതുതായിട്ട് വന്ന ഓപ്ഷനാണ്. അറിയുന്നവർക്ക് അറിയണ്ടാവും. അപ്പം നിങ്ങൾ ഇങ്ങനത്തെ വീഡിയോസൊക്കെ ആർക്കെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിലും ഇതിൻ്റെ നമ്പർ ഉണ്ടാവും താഴെ കാണുന്ന, അതിൽ കൊടുത്താൽ മതി. ഞാൻ പിന്നെ ഈ കോഴീൻ്റെ അല്ല, ചെടിയായാലും പിന്നെ മറ്റ് എന്ത് ആണെങ്കിലും ഇതിലിട്ടെന്നാൽ ഞാൻ വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഇപ്പം എനിക്ക് കയ്യിന് സുഖമില്ലാതായപ്പോൾ ഇവർ ഞാനിവരെ വീട്ടിൽ പോയിട്ട് തന്നെ വീഡിയോ എടുത്തിരുന്നു. ഇപ്പോൾ ഇത് ഒരു അയച്ചു തന്നാണ് ഇവർ. കുറേ ആയി ഇവരെ വീഡിയോ ഞാൻ ചെയ്യലില്ല, ഇപ്പോൾ എനിക്ക് പോകാൻ പറ്റാത്തതുകൊണ്ട്. ഇപ്പോൾ ഇവർക്ക് ഒരുപാട് കോഴികളുണ്ടായപ്പോൾ അത് നിങ്ങൾ ഞാൻ അയച്ചു തരാം, നിങ്ങളൊന്ന് ചെയ്യുമെന്ന് പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ ഏതായാലും നിങ്ങൾ കണ്ടിട്ട് ഇഷ്ടം പോലെ കോഴികളുണ്ട്, പല വിധത്തിലുള്ള കോഴികളും ഉണ്ട് കേട്ടോ, കുറച്ചൊന്നുമല്ല. അപ്പം നിങ്ങളിത് കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വാങ്ങിക്കുക കേട്ടോ. അവരോട് ചോദിച്ചാൽ എല്ലാ കാര്യവും. കോഴികൾ പൂവൻ കോഴികൾ തമ്മിൽ തമ്മിൽ നല്ല കൊത്തുകളും കുറേയൊക്കെ കൂട്ടിലും അവിടെ ഇവിടെയൊക്കെ പിടിച്ചിട്ടതാണ്. പിന്നെ ഇവരിപ്പോൾ കൊണ്ടു നടക്കണമെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടുണ്ടല്ലോ ഒന്നിച്ചാവുമ്പോൾ. നമുക്ക് വീട്ടിലേക്ക് ഒരു 4 5 കോഴികൾ, ഒരു പൂവൻ കോഴിയൊക്കെ വാങ്ങിയാൽ നമുക്ക് വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള മുട്ടകളൊക്കെ കിട്ടും. അപ്പോൾ നാടൻ കോഴീൻ്റെ മുട്ട, അതിലൊരു താറാവിൻ്റെ മുട്ടയൊക്കെ ഓരോ രോഗത്തിനൊക്കെ നല്ലതാണല്ലോ താറാവ് മുട്ടയൊക്കെ. ബ്ലാക്ക് ആൻഡ് വൈറ്റ് പുള്ളിക്കോഴികളും ഉണ്ട് കേട്ടോ അവരെ കയ്യിൽ, ചാര കളറ് അങ്ങനത്തെ ഒക്കെ ഉണ്ട്. അപ്പോൾ ഇവരിട്ട് തന്നതാണ്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണാം കേട്ടോ. എന്നാൽ കാണാൻ നല്ല ഭംഗിയുള്ള കോഴികളുമുണ്ട്, പല ഭാഗത്തായിട്ടാണ്. ഒരുപാട് കോഴിക്കൂടുകളൊക്കെ ഉണ്ട് ഇവർക്ക്. ഈ കുട്ടികളെ ഐറ്റംസൊക്കെ ഉണ്ട്, പക്ഷെ വേണ്ടത് ചോദിച്ചോളൂ നിങ്ങൾ, ഓരുള്ളതെല്ലാം പറഞ്ഞു തരും. എത്രയോ ആൾക്കാർ ആദ്യത്തോർ തന്നെ വാങ്ങിക്കുന്നുണ്ട്. എന്നോട് പറയലുണ്ട്, അന്നുള്ളവർ 8ഉം 10ഉം പീസുകളൊക്കെ കൊണ്ടുകൊണ്ട് ചേച്ചി. അപ്പോൾ ഇനി എന്താണ് പ്രത്യേകിച്ചൊന്നുമില്ലല്ലോ, ഇനി ഒന്നും പറയാനില്ല. അത് അപ്പോൾ സ്ഥലം പള്ളി എന്താണ് കോട്ടക്കലാണ്, മലപ്പുറം ജില്ലയാണ്, സൂപ്പി ബസാർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. മറക്കണ്ട. ഞാൻ അടുത്തൊരു വീഡിയോ കാണാം.